നമ്മുടെ honourable Prasad sir, agriculture minister എല്ലാവരും കൂടെ വന്ന് പബ്ലിഷ് ചെയ്ത ഒരു ബ്രീഡാണ്.
ഒരു തണ്ടുള്ളത് ഇപ്പം നാൽപ്പത് രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
നാൽപ്പത് രൂപയ്ക്കാണ്. ഇതുണ്ട്, ഇതിലൊരു പൈപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് ഇത് മേളിലോട്ട് പോയ ഒരു സ്പ്രിംഗ്ലറാണ്. സോ ഗൈസ്, ഇന്ന് നമ്മളിപ്പോൾ കോട്ടയത്താണുള്ളത്. ഇത് കണ്ടോ, ഇതാണ് ചീരാങ്കുഴിയിൽ കുരുമുളക്. ഇതാണ് നമ്മുടെ ചീരാങ്കുഴിയിൽ കുര്യാച്ചൻ്റെ ഫൗണ്ടർ. സാർ, ഇതിനെക്കുറിച്ച് കൂടുതലൊന്ന് പറയാമോ? ഇതെന്താണ്?
ഇത് ചീരാങ്കുഴി കുരുമുളക് എന്നുള്ളൊരു പേരിൽ അറിയപ്പെടുന്ന പൊടിയാണ്.
ആ ആ ആ
ഇത് ഇവിടെ തന്നെ വികസിപ്പിച്ചെടുത്തതാണ്.
ആ
ഞാൻ അരി പരീക്ഷണാർത്ഥം നടത്തി, അങ്ങനെ പരീക്ഷിച്ച് ചീരാങ്കുഴിയിൽ ഫസ്റ്റ് ആണ് ഇത്.
ആ ആ ആ ഇത് ഏത് ബ്രീഡിൽ നിന്ന് വരുന്ന ഇത്?
സെക്കൻഡ് കരിമുണ്ട എന്ന് ക്രോസ് ചെയ്തെടുത്തതാണ്.
കരിമുണ്ട. ആ ആ
ഇപ്പം നല്ല വളർച്ചയുണ്ട്. കരിമുണ്ടക്കാട്ടിൽ കോത്തലിൻ്റെ നീളം കൂടുതലുണ്ട്.
ആ
വളർച്ച കരിമുണ്ടക്കാട്ടിലുണ്ട്.
റൈറ്റ്,
താന്ന കണ്ണി കുത്തും. ഇപ്പം കൊണ്ടുപോയ ആൾക്കാർ മുഴുവൻ സപ്പോർട്ട് സപ്പോർട്ടിങ് ആണ്.
ആ സപ്പോർട്ടിങ് ആണ്. ഓക്കെയാണ്,
വയനാട് ഒക്കെ നല്ല വിളവ് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
കോട്ടയം ജില്ല മൊത്തം അതിൻ്റെ വിളവ് കുഴപ്പമില്ല. മാർത്താണ്ഡം വരെ കൊണ്ടുപോയി.
അതുപോലെ തന്നെ ഏകദേശം ഒരു അഞ്ച് വർഷം മുമ്പ് നമ്മുടെ കേരള അഗ്രികൾച്ചർ സെക്ടർ, അതുപോലെ തന്നെ നമ്മുടെ honourable Prasad sir, agriculture minister എല്ലാവരും കൂടെ വന്ന് പബ്ലിഷ് ചെയ്തൊരു ബ്രീഡാണ് ചീരാങ്കുഴിയിലെ ഈ ഒരു ബ്ലാക്ക് പെപ്പർ നമുക്ക് കാണാം. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ സാറ് നല്ലപോലെ ഡെവലപ്പ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മുടെ ഒരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞു, എളംകുളം വന്നു കഴിഞ്ഞാൽ സാറിനെ കാണുകയും ഇതുപോലെ മേടിക്കുകയും ചെയ്യാം.
എളംകുളം പാലാ പൊൻകുന്നം റൂട്ടിൽ.
അതുപോലെ തന്നെ ഇതുണ്ടോ, ഈ ഒരു കുരുമുളക് വളർന്നേക്കുന്നുണ്ടോ? ഇതാണ് ഒരു പോസ്റ്റേലാണ് വളർന്നേക്കുന്നത്. നമുക്ക് മരമൊക്കെ ആണെങ്കിൽ അത് വെട്ടി നിർത്തണം. ഇതുണ്ട്, ഇതിലൊരു പൈപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് ഇത് മേളിലോട്ട് പോയ ഒരു സ്പ്രിംഗ്ലറാണ്. അത് നമുക്ക് ചൂടുകാലത്ത് എപ്പോഴും ഒരു വാട്ടറിങ് കൊടുത്തോണ്ടിരിക്കും ഒരു പെപ്പർ പ്ലാന്റിന്. What a taste man, so lovely.